ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ്. ഇപ്പോൾ സമയം ഒരു 10:30 10:45 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സൂമ്പക്ക് പോവാണ്. അതിന് മുമ്പ് ഞാൻ മക്കൾക്ക് ഫുഡ് കൊടുത്തു, ടോട്ടോക്ക് ഫുഡ് കൊടുത്തു. അവൻ്റെ കൂടെ ഒക്കെ കുറച്ച് നേരം സമയമൊക്കെ ചിലവഴിച്ചതിന് ശേഷമാണ് ഇറങ്ങണത്. ഞാൻ സാധാരണ സുജിൻ്റെ കൂടെയാണല്ലോ ഇറങ്ങാറ്, പക്ഷെ ഇന്ന് സുജി ഇല്ല കേട്ടോ. സുജി കൊച്ചി പോയതാണ്. അപ്പോൾ ഇവനാണ് എന്നെ കൊണ്ടാക്കി തരുന്നത്. അപ്പോൾ ഇന്ന് സൂംബയിൽ ഞങ്ങൾ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രോസസ്സും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയുള്ള ആ ഒരു സന്തോഷത്തിലും കൂടിയാണ്. അപ്പോൾ നാളെയാണ് ഞങ്ങളത് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാറുമ്പോൾ കുറേ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് പേര് സ്ഥിരം വരാറുള്ള ഒരു 8-10 പേര് കേട്ടോ. അങ്ങനെ ഒരു ചെറിയൊരു പരിപാടി ആക്കാമെന്ന് വിചാരിച്ചു. സ്ഥിരമായിട്ട് വരുന്നവരിൽ തന്നെ എല്ലാവർക്കും വരാനൊന്നും പറ്റിയില്ല. കാരണം ഹോളിഡേയ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തല്ലേ, ഓരോരുത്തർക്കും ഓരോ ബിസി ആയിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അങ്ങനെ വിചാരിച്ചവർക്കൊന്നും വരാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അതാ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പേപ്പേഴ്സൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞങ്ങൾ അഞ്ച് പേരേ ഉള്ളൂ. പക്ഷേ നാളെ കുറച്ച് പേര് വരും എന്നുള്ളത് കൊണ്ട് തന്നെ അവരെ പേരും കൂടി ഇട്ടിട്ടാണ് ഞങ്ങൾ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവരത് വേറെ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ട് അതിൽ അവരെ പേര് എഴുതി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ വരുന്നവർ ഗിഫ്റ്റ് കൊണ്ടേ വരാൻ പാടുള്ളൂ. അങ്ങനെ ഒരാൾക്ക് മാത്രമായിട്ട് ഇങ്ങനെ ഗിഫ്റ്റ് ഇല്ലാണ്ട് നിൽക്കാനൊന്നും പറ്റില്ല. വരും ഉറപ്പുള്ളവർ മാത്രമേ പേര് തരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിന് ഇടയിൽ ഇങ്ങനെ എല്ലാവരും ക്രിസ്മസ് ഫ്രണ്ടിൻ്റെ പേരൊക്കെ പറയാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ പറയരുത്, എന്നാലല്ലേ സർപ്രൈസ് ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനത്തെ ചർച്ചകളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് സൂംബ കാര്യമായിട്ടൊന്നും നടന്നില്ല. ഇന്ന് ഞങ്ങൾ നാളത്തെ പരിപാടി എങ്ങനെ ഗംഭീരമാക്കാന്നുള്ള ചർച്ചകളൊക്കെ ആയിരുന്നു മെയിനായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം ഗിഫ്റ്റ് വാങ്ങാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ അത് നീണ്ടു നീണ്ടു പോകും. അങ്ങനെ ലിവൈസ് കയറിയിട്ട് ഞാൻ 3 ടീഷർട്ടാണ് വാങ്ങിയത്. എനിക്ക് ശ്രുതിനെയാണ് കിട്ടിയത്. ശ്രുതി എന്ന് പറയുന്നത് ഞങ്ങളെ ട്രെയിനറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ എപ്പോഴും ടോപ്പ് ടീഷർട്ട് അങ്ങനത്തെ ഒക്കെയാണല്ലോ ഇടുക. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു ടൈപ്പാണ് വാങ്ങിയിട്ടുള്ളത്, 3 എണ്ണം കേട്ടോ. അന്ന് സൂമ്പൊക്കെ കഴിഞ്ഞിറങ്ങാൻ ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഈ ഒരു കാര്യങ്ങളും പിന്നെ സൂംബ വർക്കൗട്ടും പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള നാളത്തെ പരിപാടി എങ്ങനെയൊക്കെ ഗംഭീരമാക്കണം എന്നുള്ള ആ ഒരു എവിടെ നിന്നൊക്കെ ഫുഡ് കഴിക്കണം, എന്തൊക്കെ ചെയ്യണം, പിന്നെ ചെറിയൊരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ഒക്കെ സെറ്റാക്കുന്നതിൻ്റെ തിരക്കിലൊക്കെ ആയിട്ട് അങ്ങനെ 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 ഏകദേശം ഒരു 1 മണി ആയിട്ടുണ്ട് ഞാൻ വീടെത്തിയപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീടെത്തിയപ്പോൾ മക്കളിരുന്ന് ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല വിശക്കുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവർ ഫുഡ് കഴിക്കുന്ന ടൈമിലാണ് ഞാൻ എത്തിയത്. പിന്നെ ഞാനൊരു രാത്രിയാണ് കേട്ടോ വീഡിയോ എടുത്തത്. ഞാൻ പിന്നെ കുറച്ച് തിരക്കിലായിരുന്നു വീട്ടിൽ ഗസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ രാത്രി ഇതാ ഇന്നലെ വേറൊരു കരോൾ സംഘം വന്നിട്ടുണ്ടായിരുന്നു റെസിഡൻസിൻ്റെ വക. ഇത് ഇതൊക്കെ മക്കളെ ഇവിടെ പരിസരത്തുള്ള മക്കൾ തന്നെയാണ് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ വന്നിട്ട് ക്രിസ്മസ് രൂപത്തിലൊക്കെ വന്നിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു രസമാണല്ലോ അല്ലേ, മക്കൾക്കും ഒരു പൈസ കിട്ടുന്ന പരിപാടിയാണ്. അപ്പോൾ നമുക്കത് കാണുമ്പോഴും ഒരു രസമല്ലേ. ഇതിപ്പോൾ ക്രിസ്മസ് ആ ഒരു സമയത്തല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എൻ്റെ ചെറിയ മോനൊപ്പം കളിക്കണം എന്നൊക്കെ ചെറിയൊരു ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. അതുവരെ പോയി, പിന്നെ എന്തോ ഒരു മടിയായിട്ട് തിരിച്ചു വന്നു കേട്ടോ. പിന്നെ അവരൊക്കെ പോയതിന് ശേഷം മക്കൾക്ക് ഫുഡൊക്കെ രാത്രി കൊടുത്ത് അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇതാ മക്കൾ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ഇന്ന് സുജി വരാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിലാണ് സുജി വരാ, സുജിനെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഇതാ ഞങ്ങളൊന്ന് പുറത്തൊക്കെ വന്നിരുന്ന് ആ ഒരു ടൈമിൽ ഇങ്ങനെ പുറത്തൊക്കെ വന്നിരുന്ന് മക്കളിതാ ഫുട്ബോളൊക്കെ ഇങ്ങനെ കളിക്കുന്നുണ്ട് ടോട്ടോനെ കൂട്ടിയിട്ട്. ടോട്ടോ ഇങ്ങനെ കുറച്ച് ചെറിയ ബോളാണെന്നുണ്ടെങ്കിൽ ടോട്ടോവും കൂടെ കളിക്കും കേട്ടോ. വലിയ ബോളായതുകൊണ്ട് അവനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും അവൻ്റെ മാക്സിമം അവൻ പരിശ്രമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ മൂന്ന് പേരും ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഞാനും മമ്മി ഇങ്ങനെ എന്തൊക്കെ വർത്താനം പറഞ്ഞിങ്ങനെ വെറുതെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ, അപ്പോൾ അവന് ബോളുകൊണ്ട് അധികം കളിക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ അവൻ്റെ ടോയ്സായിട്ടോ കൊടുക്കുന്നത്. അവൻ്റെ ഈ ഒരു സോഫ്റ്റ് ടോയ് ആണ്, ഇങ്ങനെ ക്യാരറ്റിൻ്റെ പല ഷേപ്പിലുള്ള ടോയ് അവനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കൊടുക്കും. അത് അവന് ഇങ്ങനെ എന്ത് കിട്ടിയാലും അവന് ആ ഒരു ചെയറിൻ്റെ അടിയിലോ അല്ലെങ്കിൽ ഒരു പുല്ലിലോ കൊണ്ടുപോയിടും. പിന്നെ അവൻ്റേതായിട്ടുള്ളൊരു എല്ലുണ്ട്, അത് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കടിച്ചുകൊണ്ടിരിക്കാൻ. അപ്പോൾ അത് അതിൻ്റെ സമയത്ത് അവർ പുറത്ത് നല്ല സൈക്കിൾ ചവിട്ടലും കാര്യങ്ങളൊക്കെയാണ്. ഇനി കുളിച്ചിട്ടേ കിടക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ആ പണിയിലാണ്. അപ്പോൾ ഞാൻ ക്രിസ്മസ് ഫ്രണ്ടിന് വാങ്ങിയ ഡ്രസ്സുകളാണ് കേട്ടോ. ആദ്യത്തേത് ഒരു 3 ടീഷർട്ടാണ് ഞാൻ പറഞ്ഞത്. 3 ടീഷർട്ട്, 2 ടീഷർട്ട് ഒരു ടോപ്പ് പോലെ കേട്ടോ. ഇതൊരു വൈറ്റ് ടോപ്പ്, ഇതാണ് എനിക്ക് ഇതിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ അവിടെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ എന്നോടും കൂടി എടുത്തോളാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞാൻ എനിക്കെടുത്തതാണ്. അവിടെ എക്സൽ സൈസ് അധികം ഓഫറിലുള്ള പീസുകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കിട്ടിയതിൽ നിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് അങ്ങോട്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ സുജിക്കും ഒരു ടീഷർട്ട് വാങ്ങി. അപ്പോൾ ഈ മൂന്നെണ്ണം ഞാനൊന്ന് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു, ഒന്ന് ഗിഫ്റ്റ് റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. മക്കളെ ബർത്ത്ഡേൻ്റെ സമയത്തൊക്കെ ഇങ്ങനെ വാങ്ങി വെച്ചതായിരുന്നു ഒരു കുറച്ച് ഗിഫ്റ്റ് റാപ്പ് ചെയ്യണ കവേഴ്സ് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ടൽ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ തീരെ ക്ഷമയില്ല കേട്ടോ. പണ്ട് കുറച്ചും കൂടി ക്ഷമയോട് കൂടിയിട്ടൊക്കെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിങ്ങനെയൊക്കെ പൊതിഞ്ഞെടുത്തു. പക്ഷെ ഞാൻ പിന്നെ ഇങ്ങനെ വിചാരിച്ചു, ഞാൻ അതിൻ്റെ ടാഗ് ഊരിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു ബോക്സ് വെക്കായിരുന്നു എന്നൊക്കെ തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇത് ഊരിയിട്ട് നാളെ രാവിലെ അതങ്ങോട്ട് സെറ്റാക്കാം, എന്നിട്ട് പോകാം. ഇന്നിപ്പോൾ രാത്രി ഇനിയിപ്പോൾ എന്തായാലും അതിന് വയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടോ. അതൊക്കെയാണ് എൻ്റെ കഥകൾ. ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ആലോചിക്കുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ കുറച്ച് നാളത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെ നാളെ രാവിലെ അത് ചെയ്യണം ഇത് ചെയ്യണം അങ്ങനത്തെ വീഡിയോൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടാണ് ഞാൻ എല്ലാ ദിവസവും ഒന്ന് കിടന്നുറങ്ങുക കേട്ടോ. എന്നാൽ രാവിലെ എണീക്കുമ്പോൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്, എന്താണ് ഒരു ഐഡിയ നമുക്ക് കിട്ടും, വെറുതെ വേസ്റ്റായി പോവില്ല ടൈം. അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഒരു ഡെയിലി പ്രോസസ്സാണ്, ഇങ്ങനെ ഒരു ടു do list എഴുതി വെക്കുക എന്നുള്ളത്. എന്നിട്ട് പിറ്റേന്ന് രാത്രി നമ്മൾ അത് ഇതൊക്കെ ചെയ്തു എന്നുള്ളതൊക്കെ ഇങ്ങനെ ചെയ്തെന്നുണ്ടെങ്കിൽ ടിക്കറ്റൊക്കെ ഇടുമ്പോഴുള്ള കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അപ്പോൾ അത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കിടക്കട്ടെ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ നാളത്തെ വിശേഷങ്ങൾ നാളെ കാണാം. Bye bye.